ഞാനിന്ന് എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാട്ടോ ഉള്ളത്. എൻ്റെ ടെറസിൻ്റെ മുകളിൽ കുറച്ച് കുമ്പളം വള്ളിയുണ്ട്. കുമ്പളം മൂത്തിട്ടുണ്ടോ നോക്കാൻ വന്നത് കേട്ടോ. കണ്ടോ, മൂപ്പായിട്ടുണ്ട്. ഒരെണ്ണം കണ്ടു, രണ്ട്, മൂന്ന്, ഒരെണ്ണം കിടക്കണം, നാല്, അഞ്ച്, ഒരെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ആറ് കുമ്പളം കണ്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ള കളറായി. ഇവിടെ നിന്ന ഇതുപോലെ താഴെ കൃഷിയിടമാണ് കേട്ടോ. ഇനി പോവാ. ഇനിയുണ്ട് കേട്ടോ കുമ്പളം. വലിയ കുമ്പളം ഇതായി തുടങ്ങി തോന്നുന്നു കേട്ടോ. മൂപ്പായിട്ടുണ്ട് തോന്നുന്നു. വെള്ള പൂശിയ മൂപ്പായി എന്ന് പറയുന്ന കേട്ടോ. വലിക്കാനായിട്ടുണ്ട്. ഇനി ഒന്ന് അതോ കൊടുക്കുന്നുണ്ട് അപ്പുറത്താണ്. ഇതെല്ലാം സീറ്റിന് മുകളിലാട്ടോ. ടെറസിൻ്റെ മേലെ ചെറിയൊരു സീറ്റ് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ്. കോണിക്കൂടെ അങ്ങോട്ട് കയറി വരണം.